ഇത് പുതിയൊരു ക്യാരക്ടറായിട്ടാണ് നമുക്ക് തോന്നിയത്. ഇപ്പം നല്ല രസമാണ്, ഒരു ആക്ടർ ഇങ്ങനെ വളർന്നു വരുന്ന കാണാൻ നല്ലൊരു രസമാണ്.
asifali പൊളിച്ച് നല്ല അടിപൊളി പടം, ഇഷ്ടപ്പെട്ടു.
ഒരു സിനിമ ആഗ്രഹിച്ചു വരുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് കണക്ട് ആവുമെന്ന് തോന്നുന്നു.
ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now nine six double three triple eight five seven five.
അല്ലേ?
പ്രതീക്ഷിക്കാതെ വന്നൊരു സർപ്രൈസ് എലമെന്റ് സെക്കൻഡ് ഹാഫിലുണ്ട്. നല്ലൊരു പടമാണ്.
അടിപൊളി. നോക്കാം, എന്തായാലും റെസ്പോൺസ് ഒക്കെ വരട്ടെ എല്ലായിടത്തും. ഇപ്പം എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു സിനിമ ആഗ്രഹിച്ചു വരുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് കണക്ട് ആവുമെന്ന് തോന്നുന്നു അല്ലേ? നല്ല ഫീൽ ആവുന്നുണ്ട് ക്ലൈമാക്സ് കഴിഞ്ഞ്.
ഫസ്റ്റ് ഹാഫ് തന്നെ നല്ല റിവ്യൂ വരുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് തന്നെ.
ആ, ഫസ്റ്റ് ഹാഫ് നല്ല റിവ്യൂ വന്നു. സെക്കൻഡ് ഹാഫ് ആണ് മെയിൻ കണ്ടന്റ് ഇരിക്കുന്നത്. ഓക്കെ, ബാക്കി ഏ
പ്രതീക്ഷിക്കാതെ വന്നൊരു സർപ്രൈസ് എലമെന്റ് സെക്കൻഡ് ഹാഫിലുണ്ട്. നല്ലൊരു പടമാണ്. കഥ കൊള്ളാം, നല്ല നല്ല ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് പടം. നല്ലൊരു പടം. asifali പൊളിച്ച് നല്ല അടിപൊളി പടം, ഇഷ്ടപ്പെട്ടു.
നല്ലായിരുന്നു, നല്ലായിരുന്നു. It was good. നന്നായിട്ടുണ്ട്.
സന്തോഷമുണ്ട്, അത്ര തന്നെ. നേരത്തെ പറഞ്ഞു തന്നെ, സിനിമ എല്ലാവരും കാണുക. ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് പ്രിവ്യൂ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ടീമിൻ്റെ കൂടെ എല്ലാവരുടെയും കൂട്ടിരുന്ന് കാണുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയേണ്ടതെന്ന് തരുന്നില്ല, ഭയങ്കര നമ്പായിട്ടിരിക്കുക.
റെസ്പോൺസ് ഞാനിപ്പോൾ കണ്ടിട്ടല്ലേ ഇറങ്ങിയതല്ലേ ഉള്ളൂ. നിങ്ങളെ റെസ്പോൺസ് പറയേണ്ടത് അങ്ങോട്ട്. ഓ, then congratulations. Rekhachithram നൈസായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും ഒറ്റ അപേക്ഷയുണ്ട്, പ്ലീസ് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണണേ. Please do not promote piracy.
കഴിഞ്ഞ വർഷം ഇതേ സമയത്തായിരുന്നു ആട്ടത്തിന്റെ റിലീസ്. അപ്പോൾ ഒരു ഫുൾ സർക്കിൾ മൂമെന്റ് പോലെയാണ്. ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്, എക്സൈറ്റഡും ആണ്. എല്ലാവരും ഈ സിനിമ പോയി കാണുക, അത്രയേ ഉള്ളൂ. എന്തേ? ആ, അങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ തന്നെ ആവട്ടെ, എല്ലാ മാസവും. ശരി, thank you.
എന്തായാലും നല്ല നല്ല അഭിപ്രായങ്ങൾ നേടുന്നു അല്ലേ?
യെസ് യെസ് യെസ്, ഹാപ്പിയാണ്. Thank you, thank you.
എല്ലാവർക്കും നല്ല അഭിപ്രായമാണല്ലോ.
അടിപൊളി, പൊളി പൊളി, സൂപ്പർ പടം.
അടിപൊളി, സൂപ്പർ.
എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. പിന്നെ ഞാൻ അഭിനയിച്ചുകൊണ്ട് ഞാൻ എന്ത് പറയാനാണ്, നിങ്ങൾ പടം കാണണം എല്ലാവരും. എനിക്ക് ഭയങ്കരമായിട്ട് വർക്ക് ആയി പടം. സീരിയസ്ലി നല്ല പടമാണ്. നല്ല സീരിയസ്ലി ഭയങ്കര നമുക്ക് എൻഗേജ്ഡ് ആയിരിക്കാവുന്ന പടമാണ്. എല്ലാവരും പടം തിയേറ്ററിൽ കാണണം. അത്ര എനിക്ക് പറയാനുള്ളൂ. ബാക്കി നിങ്ങൾ കണ്ടിട്ട് പറയും. ഓക്കെ, എങ്ങനെ ആ പടം ഞാൻ ആക്ച്വലി ഇപ്പോഴാണ് കാണുന്നത്. മൊത്തം കണ്ടപ്പോൾ ഞാൻ ഓൾറെഡി സ്റ്റോറി അറിയായിരുന്നു. പക്ഷേ എന്നാലും പടം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒട്ടും പ്രതീക്ഷയില്ല പരിപാടി ഇങ്ങനെയാണെന്നുള്ളത്. മൊത്തത്തിൽ പിന്നെ ആസിഫലിയുടെ ആസിഫിയുടെ പെർഫോമൻസ് പരിപാടിയൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ സിനിമയിൽ ഭാഗമാകാൻ പറ്റിയതിൽ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും സിനിമ ഒരു കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കും. കൂൾ.
അതാ എപ്പോഴും അടിപൊളിയാണല്ലോ, സൂപ്പറായിരുന്നു പടം. എല്ലാവരും പ്രതീക്ഷിച്ച സാധനം കിട്ടിയിട്ടുണ്ട്.
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നല്ലൊരു സിനിമയായിട്ട് തന്നെ തോന്നി. നല്ലൊരു തിരക്കഥയുള്ള കുറച്ച് നല്ല പെർഫോമൻസ് ഉള്ള ഒരു നല്ലൊരു സിനിമയായിട്ടാണ് തോന്നിയത്. asifali ഒരുപാട് പോലീസ് റോൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരിക്കൽ പോലും റിപ്പീറ്റേഷൻ നമുക്ക് തോന്നില്ല. ഇത് പുതിയൊരു ക്യാരക്ടറായിട്ടാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ അത് ഒരു നല്ല രസമാണ്. ഒരു ആക്ടർ ഇങ്ങനെ വളർന്നു വരുന്നത് കാണാൻ നല്ലൊരു രസമാണ്. വേറെ രീതിയിൽ ചെയ്യുന്നുണ്ട്, അത് നല്ലൊരു രസമാണ്. അതേപോലെ തന്നെ അനശ്വര അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല പ- നല്ല പെർഫോമൻസ് ആണ്, നല്ല യൂണിക് സബ്ജക്റ്റ് ആണ്. മമ്മൂക്കയ്ക്ക് ഒരു പ്രത്യേക കയ്യടി, അടിപൊളി. ആ, സന്തോഷമുണ്ട്. ആസിഫ് ഓരോ സിനിമയും വ്യത്യസ്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. സന്തോഷമുണ്ട്, അടിപൊളിയാണ്. തലവൻ ടു രണ്ടായിരത്തി ഇരുപത്തി ആറ്.
അടിപൊളിയാണ്.
പടം ഏഹ്, Rekhachithram എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സിനിമയാണ്. ഏഹ്, ഇത് ഏം, ആദ്യം എനിക്ക് തോന്നിയത് എഫ് ഐ ആർ പോലത്തെ ഒരു സിനിമയാണെന്നാണ് സുരേഷ് ചേട്ടൻ്റെ. പക്ഷേ അത് അങ്ങനെ ഒരു സിനിമയല്ല. ഇതൊരു സിനിമയിൽ തന്നെയുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനും പറ്റുന്ന ഒരു ദുരനുഭവം തന്നെയാണ്. ഒന്നും നമുക്ക് മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. തിയേറ്ററിൽ ധൈര്യമായിട്ട് നമുക്ക് സിനിമ കാണാം. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിട്ട് ഫീൽ ചെയ്തു. സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോൾ പടം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ മമ്മൂക്ക എ ഐ സാങ്കേതിക വിദ്യയിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വോയിസ് ഉണ്ട്. എന്തായാലും പടം ആസിഫിക്കയുടെ വലിയൊരു സിനിമയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നല്ലൊരു സിനിമയാണ്. ആ, അതുപോലെ തന്നെ അഭിനയിച്ചിരിക്കുന്ന മനോജ് കെ ജയൻ, ആസിഫിക്ക, പിന്നെ ഈ ഉം, അനശ്വര രാജൻ, ജഗദീഷ്, സിദ്ദീഖ് എല്ലാവരും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. തിയേറ്ററിൽ വന്ന് ധൈര്യമായിട്ട് വന്നിരുന്ന് കാണാം. ഒരു ഇൻട്രസ്റ്റിംഗ് മൂവി ആയിരിക്കും.